ഹലോ.
ഹലോ സാർ, നമസ്കാരം.
ആ.
കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു. കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ആ. ഇല്ല.
നോക്കുന്നുണ്ടല്ലേ?
ഉം.
ശ്രീമാരി എന്നാണ് എൻ്റെ മാട്രിമോണിയുടെ പേര്.
ആ.
ആ, അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്താറ് വയസ്സ് വിശ്വകർമ്മ യുവതി,
ആ.
ചോതി നക്ഷത്രം, ആ, വെളുത്ത നിറം, വിദ്യാഭ്യാസം പി ജി, താനൂർ സ്ഥലം, മലപ്പുറം.
ഉം. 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 ഉം.
ഇത്രയേ കൊടുത്തിട്ടുള്ളൂ. ഇതിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല.
ആ.
അതായത് ഇപ്പോൾ നമുക്ക് എത്ര വയസ്സ് വരെ വരനാവാം, ഏ അതുപോലെ തന്നെ ഏത് എന്തൊക്കെ ജോലിയിലാവാം, വിദേശം വേണോ അതോ നാട്ടിലാണോ, അതൊന്നും നമുക്ക് കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ എത്ര വയസ്സ് വരെ ആവാം സർ?
ഉം. ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തിനാല് വയസ്സൊക്കെ ആവാം.
മുപ്പത്തിനാല് വരെ ആവാം. നമുക്ക് വിദേശമാണോ നോക്കുന്നത്, നാട്ടിലാണോ?
ആ. ഇല്ല, നമ്മളെ നാട്ടിൽ തന്നെ നമ്മള് ഒരു ബാങ്കിലാണ് പോകുന്നത്, പ്രൈവറ്റ് ബാങ്കിലാണ്.
Okay ഓക്കെ ഓക്കെ
അപ്പൊ നമ്മള് കൂടുതലും ആ ലെവലിലാണ് നോക്കുന്നത്. അത് ആരും I ടിയോ അങ്ങനെ എന്തെങ്കിലും.
okay ഓക്കെ ഓക്കെ ആ, ബാങ്ക് ജീവനക്കാരനാണ് നോക്കുന്നത് കൂടുതലും അല്ലേ?
ആ, അതോ അല്ലെങ്കിൽ I T. ആ ആ ഉം, ആ, ഉം.
I T മേഖല. ഓക്കെ ഓക്കെ ഇപ്പം നമുക്ക് സ്ഥലം മലപ്പുറം ആയതുകൊണ്ട് മലപ്പുറം മാത്രമേ നോക്കുന്നുള്ളൂ അതോ?
ആ, മലപ്പുറം, കോഴിക്കോട് ഇങ്ങോട്ട് പിന്നെ നമ്മളെ ഉം, പിന്നെ നമ്മളെ അതിർത്തിയൊക്കെ നോക്കാം. ഈ പാലക്കാടിന്റെ തൃശ്ശൂരിന്റെ ഒക്കെ അതിർത്തിയൊക്കെ അല്ലേ, ഓവർ ദൂരം കൂടുതൽ അങ്ങോട്ടല്ലാതെ നോക്കാം.
ആ, ഓക്കെ.
ഉം.
വിശ്വകർമ്മ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ?
ആ, അതെ അതെ അതെ.
ഓക്കെ സർ, അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽ
വിശ്വകർമ്മയില് വിശ്വകർമ്മയില് ഞങ്ങള് കാർപ്പന്ററാണ്.
ഓക്കെ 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 ആ, അതിൽ കൊടുത്തിട്ടുണ്ട്.
അത് മാത്രമാണ്, അതാണ് കൂടുതലും നോക്കുന്നത്.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഉം. ആയിക്കോട്ടെ.
Sir, thank you.
Okay.